Shabana's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് പാചകം അറിയാവുന്നവർക്കും അറിയാത്തവർക്കും എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. അതായത് ഡ്രാഗൺ ചിക്കനും ഫ്രൈഡ് റൈസും. ഫ്രൈഡ് റൈസ് വെജിറ്റേറിയൻ എന്ന് പറയാൻ പറ്റില്ല, അതിൽ കുറച്ച് എഗ്ഗ് ആഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മിക്സഡ് ഫ്രൈഡ് റൈസും എന്ന് പറയാൻ പറ്റില്ല, ഫ്രൈഡ് റൈസും ഡ്രാഗൺ ചിക്കനും. പിന്നെ നമുക്ക് ഏറ്റവും ഗുണപ്രദം എന്ന് പറയുമോ, ഈ ഉരുളിയിൽ ഉണ്ടാക്കുമ്പോൾ കൂടുതൽ യൂസ്ഫുള്ളായിരിക്കും. എന്താണെങ്കിൽ വിശാലമായിട്ടും ഒട്ടിപ്പിടിക്കാതെയും എല്ലാം പിരിപിരിന്ന് തന്നെ നമ്മൾ നമ്മുടെ ഈ ഫ്രൈഡ് റൈസ്.
മച്ചാ, ഇനി നമുക്ക് റെസിപ്പിയിലേക്ക് കിടക്കാം. അപ്പോൾ 50 ഗ്രാം എന്ന അളവിൽ ഞാൻ ഓയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് 4 കോഴിമുട്ട ഉപ്പിട്ട് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കോഴിമുട്ട ഒഴിച്ചൊന്നും ഇളക്കി കൊടുക്കാൻ പാടില്ല, കുറച്ചൊന്ന് ആയതിന് ശേഷം ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നമുക്ക് വലിയ വലിയ പീസുകളായിട്ട് കിട്ടുള്ളൂ. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച പച്ചക്കറികളൊക്കെ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് വേണ്ട പച്ചക്കറികൾ എടുത്തത് ക്യാപ്സിക്കം, ക്യാരറ്റ്, ബീൻസ്, ഒരു വലിയ സവാള എല്ലാം കൂടി ഞാൻ സ്ക്വയറായിട്ട് അരിഞ്ഞെടുത്താണ് കേട്ടോ. 1/4 കിലോ ബസ്മതി റൈസിനുള്ള അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 2 ഗ്ലാസ്, അതായത് 2 ഗ്ലാസ് അളവിൽ ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 3 ടീസ്പൂൺ എന്ന അളവിൽ ഞാൻ കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൈസി ടേസ്റ്റിലാണ് ഞാൻ ചെയ്യണത്. എന്നാൽ അധികം എരിവൊന്നുമില്ല കേട്ടോ, കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന പാകത്തിന് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. മച്ചാ, നമ്മൾ 2-3 സ്ഥലത്തെ ഫ്രൈഡ് റൈസ് കഴിച്ചപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടത് കുറച്ച് സ്പൈസിയോടെ കഴിച്ചപ്പോഴാണല്ലേ. അപ്പോൾ ഞാൻ 2 ടീസ്പൂൺ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നു, 1 ടീസ്പൂൺ കൂടി കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 3 ടീസ്പൂൺ കുരുമുളകാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ കോഴിമുട്ടയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, പച്ചക്കറിക്കുള്ള ഉപ്പ് മാത്രമാണ് വേണ്ടത്. അപ്പോൾ ആ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കണം. പിന്നെ നമ്മൾ ചോറ് വേവിക്കുമ്പോൾ അതിലും ഉപ്പിടുണ്ടല്ലോ, അപ്പോൾ ഉപ്പിൻ്റെ അളവൊക്കെ കറക്റ്റ് നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് 2-3 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം, പച്ചക്കറിയൊക്കെ ഒന്നൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാട്ടോ. പ്രത്യേകം പറയണ 3 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. ഇനി നമുക്കൊന്ന് തുറക്കാം. ആയി, നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ വരുന്നത്. കുരുമുളകിൻ്റെയും വെജിറ്റബിൾസിൻ്റെയും ആ ക്യാപ്സിക്കത്തിൻ്റെയും എല്ലാം കൂടി ആകുമ്പോൾ നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട്. ഇനി നമുക്ക് ഒക്കെ കൂടി ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്കിതിലേക്ക് വേണ്ട ബസ്മതി റൈസ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. നല്ല തിളച്ച വെള്ളത്തിലേക്ക് റൈസ് ഇട്ടിട്ട് നമ്മൾ വാരി ഡ്രൈ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചേരുവകളൊക്കെ ചേർത്തണം കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് വേണ്ട സുറുക്കിയാണ് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ അളവിൽ സുറുക്കി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഫ്ലേവറിനും ഒരു പുളി രസത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ.
പിന്നെ ഇതിലേക്ക് വേണ്ട സോയാ സോസാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ ചേരുമ്പോഴാണ് പ്രത്യേക ടേസ്റ്റും ആ ഫ്രൈഡ് റൈസിൻ്റെ ഒരു ഇതൊക്കെ കിട്ടുക. അപ്പോൾ നമ്മൾ കുറച്ച് സോയാ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ച് കൊടുത്താൽ മതി മച്ചാ. ഇനി ഇതിലേക്ക് വേണ്ടത് നമുക്ക് ടൊമാറ്റോ സോസാണ് കേട്ടോ. അത് 4 ടീസ്പൂൺ എന്നുള്ളതിൽ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് വിനെഗർ ഒഴിച്ചു, സോയാ സോസ് ഒഴിച്ചു, ടൊമാറ്റോ സോസ് ഒഴിച്ചു. ഇനി എല്ലാം കൂടി ഒന്ന് നന്നായി ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫ്രൈഡ് റൈസ് ചെയ്യാൻ എളുപ്പമാണ്, പാചകം അറിയാത്തവർക്ക് പോലും ചെയ്യാം. കാരണം അതിനൊരു മെഷർമെൻ്റ് ഇല്ല, വെള്ളത്തിൻ്റെ അളവ് ഓയിലിൻ്റെ അളവ് ഒന്നുമില്ല. നമുക്ക് ബിരിയാണി ഗീ റൈസൊക്കെ വയ്ക്കുമ്പോൾ അത് കറക്റ്റായാലേ ആ കൂട്ട് ശരിയാവുള്ളൂ. അപ്പോൾ നമ്മുടെ റൈസ് ഇതേപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. മുക്കാൽ വേവിലാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. ഒറ്റ ഒറ്റയായിട്ട് കണ്ട അധികം വേവാത്ത രീതിയിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഒറ്റ ഒറ്റയായി കിടക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ വെജിറ്റബിൾസിലേക്ക് കൊട്ടാം. കൊട്ടുമ്പോൾ പെട്ടെന്ന് തെന്നി വീഴാൻ പോയി. ഇനി നമുക്ക് ചെയ്യേണ്ടത് അരി ഉടയാത്ത രീതിയിൽ മെല്ലെ മെല്ലെ ഇതേപോലെ കുടഞ്ഞ് കുടഞ്ഞ് ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. നമുക്ക് ബിരിയാണിക്കായാലും ഗീ റൈസിനായാലും നല്ല നമ്മൾ ഇളക്കണ രീതികളുണ്ട്. അത് പക്ഷെ അതിനേക്കാളും ശ്രദ്ധിക്കണം ഫ്രൈഡ് റൈസ് ഇളക്കി കൊടുക്കുന്ന സമയത്ത്. കനം കുറഞ്ഞ അരിയാണല്ലോ, ചോറാണല്ലോ. അപ്പം നമുക്ക് പൊട്ടാത്ത രീതിയിൽ ഇതേപോലെ മെല്ലെ മെല്ലെ ഇളക്കി കൊടുത്ത് പച്ചക്കറികളും പിന്നെ അതിൻ്റെ ഫ്ലേവറുകളും ഒക്കെ ഈ റൈസിൽ പിടിക്കണ പോലെ മെല്ലെ മെല്ലെ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ച് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് ഡ്രാഗൺ ചിക്കൻ എങ്ങനെ ചെയ്തെടുക്കുക എന്നുള്ളത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 1/2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിൽ ഉപ്പുപൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഞാൻ ഓയിലിൽ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതേ പാത്രത്തിലേക്ക് നമ്മൾ കുറച്ച് ഗ്രേപ്പും നട്ട്സും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കൂടുമ്പോൾ നല്ല ഗ്രേപ്പൊക്കെ നല്ല നട്ട്സൊക്കെ ചേർത്ത് പ്രത്യേക ടേസ്റ്റായിട്ട് ഈ റെസിപ്പിക്ക്.
അണ്ടിപ്പരിപ്പും കിസ്മിസും.
അണ്ടിപ്പരിപ്പും കിസ്മിസും ശരി ഇരിക്കട്ടെ.
ആ ആ ഗ്രേപ്പ്
അപ്പോൾ നമ്മൾ അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിൽ നമ്മൾ ഓയിലപ്പോൾ ഇതിൽ ഇല്ല കേട്ടോ. സംഭവം നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ചു. ഇനി സവോള ഞാൻ ഒരു 1.5 സവോള, വലിയ സവോള തന്നെയാണ്, അത്യാവശ്യം വലിപ്പമുള്ള സവോള, 1.5 സവോള സ്ക്വയറായിട്ട് കട്ട് ചെയ്തത് അതിലിട്ടിട്ട് നമുക്കൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക.
കട്ട്.
കാരണം കടിക്കണ രീതിയിലാണ്, കുഴയേണ്ട രീതി വേണ്ട. ഇതൊക്കെ സിമ്പിൾ റെസിപ്പി കേട്ടാ, ആർക്കും ചെയ്യാം. അതുകൊണ്ടാണ് പ്രത്യേകം പറയണത്. ഇനി നമ്മൾ ഒരു അര ക്യാപ്സിക്കം സ്ക്വയറായിട്ട് അത് അരിഞ്ഞ് അതിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ചൂട് തട്ടിച്ചാൽ മതി. ഇതൊക്കെ ഒരു കടിക്കണ രീതിയിൽ കിട്ടണം, അപ്പോഴാണ് പ്രത്യേക ടേസ്റ്റ് കേട്ടാ.
നമുക്കിത് കൂടുതൽ ഓയിലില്ലാതെ നമ്മൾ ചെയ്യുന്ന കാരണമാണ് ഹെൽത്തിയാണ് കൂടുതൽ. അതിനൊരു ചെറിയൊരു സർപ്രൈസ് ഉണ്ട്. അത് അവൾക്ക് ഞാൻ എന്താന്ന് ചോദിക്കരുത്.
എന്താ മച്ചാ സർപ്രൈസ്?
അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. നിനക്കിതൊന്ന് കഴിയട്ടെ, അല്ലെങ്കിൽ പാചകം കഴിയട്ടെ, അല്ലെങ്കിൽ നീ അത് കൊളാക്കുന്നുണ്ടെങ്കിൽ നിനക്ക് ഏതൊരു പണിയെടുക്കുകയാണെങ്കിൽ അത് പൂർത്തീകരിക്കാതെ പറ്റില്ലല്ലോ.
എന്താ പാചകം കഴിയട്ടെ?
അപ്പോൾ നമുക്ക് നോക്കാം. ഇതിപ്പോൾ അതൊക്കെ പറഞ്ഞുതരാം.
സർപ്രൈസ് എന്താ?
അതൊക്കെ പാലക്കാട് ടൗണിലിരുന്നിട്ട് കൊണ്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കാണുന്നുണ്ട്, കാഴ്ചകൾ അതൊക്കെ ഉണ്ട്, അതൊക്കെ കാണിച്ചു തരാം.
കാഴ്ചകൾ കാണാനുണ്ട് അല്ലേ?
അപ്പോൾ നോക്കാം ഒരു മിനിറ്റ് കേട്ടാ. അപ്പോൾ വേഗം ഫിനിഷ് ചെയ്യ ഷബാന.
ആ, ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു 5 ഉണക്കമുളക് 3 കഷ്ണമായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ ഇട്ട് കൊടുക്കണം സ്പൈസിക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മളത് വീണ്ടും ഇളക്കി കൊടുക്കുക.
സ്പൈസിക്ക് കുരുമുളക് ഇട്ടിട്ടുണ്ട് കേട്ടാ.
അത് നമ്മൾ ഫ്രൈഡ് റൈസിലല്ലേ, ഇതിലിട്ടിട്ടില്ലല്ലോ. അത് നിങ്ങൾ കൺഫ്യൂഷൻ ആക്കല്ലേ.
ശരി.
ആ, ഇനി ഇതിൽ കുറച്ച് സോയാ സോസ് ഒഴിച്ചു കൊടുക്കുക. ഒരു കാ ടീസ്പൂൺ വേണ്ട, കുറച്ച് സോയാ സോസ് മതി. പിന്നെ നമുക്ക് വേണ്ടത് ടൊമാറ്റോ സോസ്. എല്ലാം ഫ്രൈഡ് റൈസിൻ്റെ ഇൻഗ്രീഡിയൻസ് ഇതിലും വരുന്നുണ്ട്.
അതന്നെ പറഞ്ഞത്.
അപ്പോൾ അതാണ് പ്രത്യേകത. ഒരു സാധനം വാങ്ങിച്ച് രണ്ട് റെസിപ്പി ഉണ്ടാക്കാം കേട്ടോ. സാധനങ്ങൾ വാങ്ങിച്ചാൽ ക്യാപ്സിക്കം അതിൽ വരുന്നുണ്ട്, ഇതിൽ വരുന്നുണ്ട്. അങ്ങനെ അപ്പോൾ നമ്മൾ അതൊക്കെ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ എന്താ ഒഴിച്ചു കൊടുത്തു? നമ്മൾ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുത്തു, പിന്നെ സോയ സോസ് ഒഴിച്ചു കൊടുത്തു.
സോയാ സോസ്.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് മതി കേട്ടോ.
ഇനി ആവശ്യത്തിന് ഉപ്പ്. ഉപ്പല്ല, ഉപ്പ്.
ആ, ഉപ്പല്ല, ഉപ്പ് മതി. നിങ്ങൾ കൺഫ്യൂഷൻ ആക്കൽ തന്നെ.
അതൊക്കെ ഉണ്ടാവും. ആ
ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടാ. എന്തിനാണ് കുറച്ച് സോയാ സോസിൽ ഉപ്പ് കൂടുതലാണ്, അതറിയില്ലേ നിങ്ങൾക്ക്?
ആ, അതാ ശരി.
അപ്പം അങ്ങനെ ഉണ്ട് കേട്ടാ മച്ചാ. ഇനി നമുക്ക് 2 ടീസ്പൂൺ കോൺഫ്ലവർ എടുക്കുക കേട്ടാ. എന്നിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഇതേപോലെ മിക്സ് ചെയ്യുക കേട്ടാ. ഇതെന്തിനു നമ്മളിങ്ങനെ ചെയ്യണം അറിയാം? ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഡ്രാഗൺ ചിക്കൻ.
ചോളപ്പൊടി, ചോളപ്പൊടി.
ഇതൊക്കെ എല്ലാവർക്കും കോളേജ് സ്റ്റുഡൻസുകൾ.
നമ്മൾ മലയാളത്തിൽ പറയാൻ ചോളപ്പൊടി.
അപ്പോൾ നമ്മളിത് കോളേജ് സ്റ്റുഡൻസുകൾക്കും റെസിപ്പി അറിയാത്തവർക്കും ഒക്കെ എളുപ്പത്തിൽ ചെയ്ത ഒരു ഗസ്റ്റ് വരുന്ന പറഞ്ഞിട്ട് നിങ്ങൾക്ക് സിമ്പിളായി ചെയ്യാവുന്നുള്ള കേട്ടാ.
സിമ്പിൾ റെസിപ്പി.
അപ്പോൾ നമ്മൾ അത് ഒഴിച്ചു കൊടുത്തു മച്ചാ. പിന്നെ ഇത്തിരി ആ പാത്രത്തിൽ കലക്കി ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് കലക്കിയിട്ട് വീണ്ടും ഒഴിച്ചു കൊടുത്തു കേട്ടോ.
ബാക്കി
അത് നമുക്ക് ഗ്രേവി ടൈപ്പല്ല, ഒരു നമുക്കിങ്ങനെ തിക്ക് ടൈപ്പാണ് നമ്മൾ ചെയ്യുന്നത്.
സെമി ഗ്രേവി അല്ല,
സെമിയല്ല, ഗ്രേവി അല്ല, തിക്ക് ടൈപ്പിലാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ റെസിപ്പി. നട്ട്സും കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും മച്ചത്.
അത് കഴിച്ചിട്ട് പറയാം.
അവരുണ്ടാക്കി കഴിക്കും.
ആ, ഞാൻ കഴിച്ചിട്ട് പറയാം. ആ,
ആ, അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. എനിക്ക് നമ്മൾ കഴിക്കുമ്പോൾ ടേസ്റ്റില്ല, പിന്നെന്താ.
അതുണ്ട്. ഓ, അതിന്
അപ്പം നമ്മൾ കോൺഫ്ലവർ ഒഴിച്ചു കൊടുത്തിട്ടേ 2 മിനിറ്റ് വെക്കണം. കാരണം എന്താ പറയുക, അതിൻ്റെ ഒരു കൊഴുപ്പ് ഇങ്ങനെ വരാനും അതിൻ്റെ ഒരു ടെക്സ്ചറിങ് മാറണം. ടെക്സ്ചറിങ് പറഞ്ഞാൽ എങ്ങനെ പറയുക, വേവല്ല, എന്താ പറയുക, ഒരു കൊഴുപ്പ് രീതിയിൽ വരണം.
കൊഴുപ്പ് കൂടെ. ആ,
അപ്പോൾ ഞാൻ ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെന്തിനാ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നത്? ഒരു കളർഫുള്ളിന് വേണ്ടിയിട്ട്.
അതും കളറ്. കാശ്മീരിലെ എരിവുണ്ടാവില്ല, അതാണ് കാശ്മീരി ചില്ലിയുടെ പ്രത്യേകത, മനസ്സിലായോ?
ആ, എരിവ് ആ ആ ആ
അപ്പം അതിന് ചുവപ്പ് കളർ കിട്ടും ചെയ്യും അതിലേക്ക്.
ആ ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഫ്രൈ ചെയ്തത് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതേപോലെ നല്ലപോലെ മിക്സ് ചെയ്യാം.
നല്ല ആഹാ, നല്ല മണമുണ്ട്, നല്ല മണമുണ്ട്, വായിൽ വെള്ളം ഊറുന്നു.
നല്ല ഫ്ലേവർ വരുന്നുണ്ട് മച്ചാ. അതിന് എന്താ ചൈനീസിൻ്റെ എന്തോ ചൈനീസ് ഫുഡ് എന്നൊക്കെ പറയാമല്ലോ അതിന്. ആ നമ്മൾ ചൈനീസുകാരെ
ചൈനീസുകാർ നമ്മുടെ ഫുഡ് കഴിക്കണം, നമ്മൾ ചൈനക്കാരെ ഫുഡ് കഴിക്കണേ. ചൈനീസ് ഇപ്പം എല്ലാവരും നൂഡിൽസ് ഫ്രൈഡ് റൈസൊക്കെ അല്ലേ കഴിക്കണേ.
അവർ നല്ല കഞ്ഞിയും ചമ്മന്തിയും കുടിക്കണ്.
നമ്മൾ നമ്മുടെ നമ്മുടെ വിഭവസമൃദ്ധമായിട്ട് ഭക്ഷണങ്ങൾ അവരൊക്കെ കഴിക്കണം.
ആ അപ്പോൾ നമ്മൾ നല്ലപോലെ ഇത് മിക്സ് ചെയ്ത് കൊടുത്ത് ഒന്ന് ഇങ്ങനെ ദമ്മിടണ 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് നമുക്കെടുക്കാം.
ആ ആ
അപ്പോൾ നമ്മുടെ ഡ്രാഗൺ ചിക്കൻ റെഡിയായി, ഫ്രൈഡ് റൈസും റെഡിയായി.
ഓക്കെ. അപ്പോൾ ഒക്കെ ശരിയായില്ലേ നിനക്ക്? നല്ല ഇളക്കി കൊടുത്ത് സെറ്റാക്കി വെച്ചോ.
ആ
അത് കഴിഞ്ഞ് നിനക്കൊരു സർപ്രൈസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
ആ
അപ്പോൾ നീ ഒന്ന് പുറത്തേക്ക് വാ, നീ ഒന്ന് വാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നിനക്കില്ലേ, ഇപ്പം നമ്മൾ ഫ്രൈഡ് റൈസും ആയിട്ടുണ്ട്, ഡ്രാഗനും ചിക്കനും ശരിയായിട്ടുണ്ട്. ആഹാ, ആ ഞാൻ നോക്കാം.
ടേസ്റ്റ് നോക്ക് മച്ചാ, കുറച്ച് ടേസ്റ്റ് നോക്ക്.
ഓ മാഷാ അല്ലാ മാഷാ അല്ലാ, എന്ത് ടേസ്റ്റ്, സ്വീറ്റ് ആൻഡ് സ്പൈസി.
അമ്പോ ടേസ്റ്റ് സ്പൈസിയും സ്വീറ്റും കൂടിയിട്ടുള്ള റെസിപ്പി.
അതാ വാ പുറത്തേക്ക് വാടി, വേഗം അതാ നോക്ക് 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 നോക്ക്, ആ നോക്ക് നോക്ക്, പുറത്ത് നോക്ക്, ആ ഭാഗത്ത് നോക്ക്, കണ്ട കണ്ട, ആ ഭാഗത്ത് നോക്ക്, ആ ഭാഗത്ത് നോക്ക്, ആ സൈഡ് മുകളിലേക്ക് നോക്കടി.
അപ്പം എന്താ മച്ചാ എവിടെ?
അയ്യോ
അതാ മയില്.
കണ്ട, അതാണ് ഞാൻ നിനക്ക് സർപ്രൈസ് പറഞ്ഞത്. നോക്ക്,
അപ്പൊ ഞാനിത് ഉണ്ടാക്കി വരണമെങ്കിൽ പോയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും എൻ്റെ സർപ്രൈസ്?
അത് പോവില്ല, അത് പോവില്ല, അത് ഇരിക്കണം ഇരിക്കണ്ട, അതാ ആൺമയിലാണ്.
അയ്യോ, അപ്പൊ നമ്മുടെ അവിടെ നോക്ക്, ടൗൺ റോഡ് സൈഡ് ഞങ്ങൾ ഇരിക്കണത്. എന്നിട്ട് പോലും നോക്കണ്ട, നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്.
അതെ, കുറച്ചപ്പുറത്ത്
ടൗൺ ആണെങ്കിലും പോലെ ഞങ്ങളിരിക്കണ ഏരിയ നല്ല സ്ഥലം കേട്ടോ. നല്ല മരങ്ങളാൽ ചുറ്റപ്പെട്ടും ഇതൊക്കെയാണ് കേട്ടോ.
കണ്ടോ മരങ്ങൾ. ആ ശരി,
അപ്പോൾ നമ്മുടെ പരിസരത്ത് എന്തൊക്കെ വരുന്നുണ്ട് മച്ചാ? അണ്ണാൻ വരുന്നുണ്ട്.
അത് നമ്മുടെ അത് തന്നെ.
അന്നൊരു കുരങ്ങ് വന്നില്ല, എന്നിട്ട് ജനലിൻ്റെ അവിടെ വന്നിരിക്കണ്. അങ്ങനെ നമ്മൾ ആരിനെ വിളിച്ച്
നോക്ക് എന്ത് ഭംഗിയാ നോക്ക്.
നമ്മളന്ന് കുരങ്ങ് വന്നപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ വിളിച്ചു.
ആ
അങ്ങനെ അപ്പോൾ അവർ പറഞ്ഞു അവർ പോയിക്കോ. അപ്പോൾ എവിടെ തന്നെയാണ് അവ വരുന്നത് ഇട്ടതൊക്കെ?
നോക്ക്, അപ്പോൾ നിനക്കുള്ള സർപ്രൈസ് കഴിഞ്ഞല്ലോ. ആ അപ്പോൾ അതിപ്പോൾ നമുക്കുള്ള ഫ്രൈഡ് റൈസും ആയിട്ടുണ്ട്, ഡ്രാഗൺ ചിക്കനും ആയിട്ടുണ്ട്.
ആ
അപ്പോൾ ഒരു ഇതിൽ രണ്ട് റെസിപ്പി നമുക്ക് വന്നിട്ടുണ്ട്. കണ്ടോ, ആഹാ എന്ത് ഭംഗിയാ നോക്കി, മാഷാ അല്ലാ മാഷാ അല്ലാ. അപ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ടേസ്റ്റ് നോക്കി അഭിപ്രായം പറയുക. അതിനോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അപ്പോൾ ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യാ,
വേണ്ടപ്പെട്ടവർക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. അതാണ് ആ എന്തുറപ്പിക്കണ, എന്ത് ഭംഗിയാ നോക്കി.
വെറുപ്പിക്കണ്ടേ പറയണം കേട്ടോ.